നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. രാമായണ മാസം ഏകദേശം അവസാനിക്കാറായിരിക്കുകയാണ്. യുദ്ധകാണ്ഡം വരെയുള്ള പല ഭാഗങ്ങളും എനിക്ക് വായിക്കാൻ കഴിഞ്ഞു. നിങ്ങളതെല്ലാം ആസ്വദിച്ചു എന്ന് കരുതുന്നു. ഇന്ന് ഉത്തരകാണ്ഡം സാധാരണ അങ്ങനെ വായിച്ചിട്ടില്ല. അപ്പം ഇത്തവണ ഉത്തരകാണ്ഡത്തിലെ ചില ഭാഗങ്ങൾ വായിക്കാൻ ഉള്ള സമയമുണ്ട്. മുപ്പത്തിരണ്ടാം മുപ്പത്തി രണ്ടുണ്ടല്ലോ കർക്കിടക മാസം. ഇന്ന് karkkidakam ഇരുപത്തിയെട്ടാണ്. അപ്പം ഇന്ന് ഉത്തരരാ ഉത്തര രാമായണത്തിൽ ഒരുപാട് കഥകളുണ്ട്, ചെറിയ ചെറിയ കഥകൾ, പല കഥകളുണ്ട്. പക്ഷെ അതൊന്നുമല്ല നമ്മൾ വായിക്കുന്നത്. ശ്രീരാമനുമായി നേരിട്ട് ബന്ധമുള്ള ചില കാര്യങ്ങൾ. അതായത് അദ്ദേഹം ഒരുപാട് കാലം വളരെ നല്ല രീതിയിൽ രാജ്യം ഭരിച്ചു. അവസാനം എല്ലാവരും അദ്ദേഹത്തോട് പറഞ്ഞു ഒരു അശ്വമേധയാഗം നടത്താനായിട്ട്. അങ്ങനെ അശ്വമേധയാഗം നടത്താനുള്ള ഒരു തയ്യാറെടുപ്പ്. അവിടെ സീത വരുന്നുണ്ട്. സീത ഭൂമിക്കടിയിലേക്ക് പോകുന്ന ഒരു ഭാഗമുണ്ട്. അതൊക്കെയാണ് ഞാൻ വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അശ്വമേധ യാഗം. എത്രയും മഹത്വമുണ്ടശ്വമേധത്തിനെന്നു പൃഥ്വീശൻ തന്നോടീശൻ താനും അരുൾ ചെയ്തു. തദനു സൗമിത്രിയോടരുളി ചെയ്തു രാമൻ വിധിനന്ദനായ വസിഷ്ഠമുനിയെയും വാമദേവാദികളാം താപസന്മാൻ താപസേന്ദ്രന്മാരെയും ഭൂമിദേവന്മാരെയും ചെടിതി വരുത്തുക. ഭൂമിപാലന്മാരെയും ഒക്കവേ വരുത്തേണം. സാമോദം സുഗ്രീവാദി വാനരേന്ദ്രന്മാരെയും രക്ഷോവീരന്മാരോടുകൂടി മൽഭക്തനാകും രക്ഷസാമ്പതി വിഭീഷണനും വന്നിടണം. ദിക്കുകൾ തോറും അശ്വം നടത്തി വന്നിടു നീ ലക്ഷ്മണ, കാലമേതും വൈകരുതറിക നീ. സുരമന്ദിരം പോലെ നൈമിഷക്ഷേത്രത്തിങ്കൽ ഭരതൻ തീർപ്പിക്കണം യാഗശാലയും ദ്രുതം.
ഭൂപതിമാർക്കു വസിപ്പാനുള്ള ഗൃഹങ്ങളും താപസേന്ദ്രന്മാർക്കിരിപ്പാനുള്ള ഗൃഹങ്ങളും ചതുരംഗത്തിനു വാണിടുവാൻ ശാലകളും സദനങ്ങളും നാനാ വർണ്ണികൾക്കിരിപ്പാനായി അങ്ങാടിത്തെരുവുകൾ വൈശ്യമന്ദിരങ്ങളും മംഗലഗൃഹങ്ങൾ വിദ്വാൻമാർക്കു വസിപ്പാനായി ഭണ്ഡാരം വയ്പ്പാനപവരകം വിചിത്രമായി മണ്ഡപങ്ങളും മഹാ സൗധഗോപുരങ്ങളും ധനധാന്യാദികളും കടത്തിവെച്ചിടുക മുനിവിപ്രാദികൾക്കു ദാനം ചെയ്വതിനായി സുമന്ത്രാദ്യമാത്യന്മാരുൾ അരുൾ ചെയ്തവയെല്ലാം സാമോദം പ്രവർത്തിച്ചാരമിതാനന്ദത്തോടെ രാഘവൻ ചതുരംഗവാഹിനിയോടും പുനരാകുലം കൂടാതെ കണ്ട് അഖിലവാദ്യത്തോടും ശോഭനമുഹൂർത്തേന പ്രസ്ഥാനം ചെയ്തു പരമാഭോഗോത്സവം പൊന്നു ചെന്നു നൈമിഷക്ഷേത്രം പുക്കാൻ. ശോഭനമുഹൂർത്തേന പ്രസ്ഥാനം ചെയ്തു പരമാഭോഗോത്സവം ചെന്നു നൈമിഷക്ഷേത്രം പുക്കാൻ. തത്കാലേ മുനീന്ദ്രന്മാർ ഭൂദേവപ്രവരരും സൽക്കവിമുഖ്യന്മാരും നർത്തകിമാരും വന്നാർ. തങ്ങൾ തങ്ങൾക്കുള്ളൊരു ബിരുദം വാദ്യങ്ങളും മങ്ങാതെ ചതുരംഗമാകിയ സൈന്യത്തോടും തങ്ങളാലായ സൽക്കാരങ്ങളും എടുപ്പിച്ചു. തുങ്കന്മാരായ മഹീപാലരും വന്നിടിനാർ. ആകുലമെന്നേ അവരേകനായകനായ രാഘവൻ തന്നെ കണ്ടു കാഴ്ചയും വെച്ച ശേഷം കൈകേയീസുത സുമന്ത്രാദികൾ ബഹുമാനിച്ചേകൈക ഗൃഹം തോറും സൽക്കരിച്ചിരുത്തിനാർ.
ഭോജന സുഗന്ധാനുലേപനാദികളാലേ രാജഭോഗങ്ങൾ കൊണ്ടു സുഖിച്ചു യഥോചിതം. ലക്ഷ്മണൻ കുതിരയും നടത്തിക്കൊണ്ടുവന്നാൻ. രാക്ഷസപ്രവരനും വൻപടയോടും വന്നാൻ. ഭാസ്കരപുത്രൻ കപിസേനയുമായി വന്നാൻ. ഭാസ്കര ശിഷ്യനായ ശ്രീഹനുമാനും വന്നാൻ. മാനുഷ നിശാചര വാനരവീരം വീരരെല്ലാം മാനസമൊരുമിച്ചു തങ്ങളിലഭേദമായി തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ പൊന്നുകൊണ്ടൊരു സീത തന്നെയും നിർമ്മിച്ചുടൻ രാഘവൻ തിരുവടി യാഗവും ദീക്ഷിച്ചിതു. നാഗവാസികളെല്ലാം ആവിർഭാഗവും കൊണ്ടാർ. കാമ്യങ്ങളായ ധനധാന്യാദി വസ്തുക്കളും ബ്രാഹ്മണർക്കനവധി നൽകിനാരെല്ലാ വരും. വസ്ത്ര കാഞ്ചനരത്ന ഗോഭൂമി ഗ്രാമങ്ങളും വസ്ത്രങ്ങൾ സുവർണരൂപ്യങ്ങളായുള്ളവയും ഭോജനധാന്യങ്ങളും എന്തു ചൊല്ലാവതോർത്താൽ പാചനമെല്ലാവർക്കും സുവർണമയമത്രേ. ഉർവീ പാലേന്ദ്രന്മാരും ഉർവീ ദേവേന്ദ്രന്മാരും സർവാഭീഷ്ടവും ലഭിച്ചേറ്റവും ആനന്ദിച്ചാർ. മർത്യാമർത്യാദി ജന്തു സഞ്ചയം തൃപ്തി പൂണ്ടാർ. ഇത്തമാരാനും യാഗം ചെയ്തവാറുണ്ടോ കേൾപ്പാൻ. സുത്രാമാ കൃതാന്തനും പാശിയും ശശാങ്കനും പ്രദ്യുമ്നാദികളും പണ്ടിങ്ങനെ ചെയ്തീലാരും. മർത്യമർക്കട രാത്രിഞ്ചരന്മാരൊരുമിച്ചു വിത്തമത്യർത്ഥം വാരിക്കോരി ദാനങ്ങൾ ചെയ്താർ. സൂര്യവംശാലങ്കാരഭൂത രാഘവ ജയ, ശൗര്യവാരിധേ ജയ, രാവണാന്തക ജയ, രാമ രാജേന്ദ്ര ദശരഥനന്ദന ജയ, രാമ കൗസല്യാത്മജ ഭാഗ്യവാരിധേ ജയ. ഇത്തമോരോരോ ജനം പത്തു ദിക്കിലും നിന്നു ഭക്തവത്സലനെ കണ്ട് അത്യന്തം സ്തുതിക്കയായി. അശ്രാന്തമശ്വമേധമീദൃശം വർത്തിക്കും നാൾ വിശ്രുതനായ മുനിമുഖ്യനാം വാത്മീകിയും ഋഷ്യഗാരാന്തേ കുശലവ ലവന്മാരായ നിജശിഷ്യന്മാരുമായി വന്നു പുകാനെന്നറിഞ്ഞാലും ബാലകന്മാരോടരുൾ ചെയ്തിതു വാത്മീകിയും. കാലെ പോയി രാമായണം നേരോടെ ഗാനം ചെയ്വിൻ. ഭൂദേവമുനിവര ഭൂപാലസഭാമധ്യേ മാധുര്യത്തോടു ഗാനം ചെയ്താലും രാമായണം. രാജാവ് വിളിപ്പിക്കിൽ നാണം കൂടാതെ ചെന്നു രാജസന്നിധിയിങ്കലിരുന്നു ഗാനം ചെയ്വിൻ. ഭൂപതി വീരൻ നിങ്ങളാരെന്നു ചോദിക്കിലോ താപസകുമാരന്മാർ ഞങ്ങളെന്നുര ചെയ്വിൻ. നിങ്ങൾക്കു സമ്മാനമായേതാനും നൽകിയിടുകിൽ ഞങ്ങൾക്കു ഫലമൂലമൊഴിഞ്ഞു വേണ്ടാധനം എന്നുര ചെയ്തു വാങ്ങിയിടായികേതു ധനം എന്നുര ചെയ്തു വാങ്ങിയിടായികേതും ധനം നിങ്ങളെന്നു ബോധിപ്പിച്ചയച്ചിടിനാൻ വാത്മീകിയും. വാസരമുഖ കൃത്യകർമ്മങ്ങളനുഷ്ഠിച്ചു ഭാസമാനന്മാരായ ബാലന്മാരിരുവരും താപസ ഭൂപാലക ഭൂദേവസഭാമധ്യേ താപസകുമാരന്മാർ ഗാനവും ചെയ്താരല്ലോ. കാവ്യമെത്രയും മനോമോഹനം നാനാജനശ്രാവ്യമെന്നാശു രാമഭദ്രനും കേട്ട നേരം ബാലകന്മാരെ വരുത്തിയിടുകെന്നരുൾ ചെയ്തു. നീലനീരജ നേത്രനന്നേരം അമാത്യന്മാർ താപസബാലന്മാരെ വരുത്തിയതു നേരം ഭൂപതി തിലകനെ വന്ദിച്ചാരവർകളും.
ഗാനം ചെയ്യുന്നു നിയോഗിച്ചതു കേട്ട നേരം ആനന്ദം പൂണ്ടു ഗാനം ചെയ്തിതു ബാലന്മാരും. ചൊല്ലിനാരിരുപതു സർഗവും അന്നു തന്നെ കല്യാണപ്രദം രാമ ചരിതം മനോഹരം. എത്രയും ചിത്രം ചിത്രം ബാലന്മാരിരുവർക്കും ചിത്തസന്തോഷം വരുമാറുടൻ കൊടുക്കണം. സ്വർണവും പതിനെണ്ണായിരമെന്നതു കേട്ടു സുവർണമായ പൊന്നു കൊടുത്താരതു നേരം. ഫലമൂലങ്ങളൊഴിഞ്ഞെന്തിനു ഞങ്ങൾക്കിതു ഫലമില്ലിതു കൊണ്ടു ഞങ്ങൾക്കെന്നറിഞ്ഞാലും. അതു കേട്ടവരവർ ബഹുമാനിച്ചാരേറ്റം അതുല ഗുണവാന്മാരിവരെന്നറിഞ്ഞാലും. സാരസവിലോചനൻ ബാലന്മാരോടു ചൊന്നാരാരിതു ചമച്ചതു നിങ്ങളാരിരുവരും? ചമച്ച കവിശ്രേഷ്ഠനെവിടെ വസിക്കുന്നു? സമസ്ത വൃത്താന്തവും ചൊൽവിനെന്നതു നേരം. ഇക്കാവ്യം ചമച്ചതു വാത്മീകി മഹാമുനി സർഗവും അഞ്ഞൂറുണ്ടു മുനിശിഷ്യന്മാർ ഞങ്ങൾ. ഗോമതി തീരെ മുനീന്ദ്രാശ്രമേ വസിക്കുന്നു. കോമളമായ കാവ്യം കേൾക്കണമെന്നാകിലോ യജ്ഞകൃത്യാനന്തരം മധ്യാഹ്നം കഴിഞ്ഞാലിങ്ങജ്ഞാന വിനാശനം കേൾപ്പിക്കാമഖിലവും. മന്നവനതു കേട്ടു പിറ്റേന്നാളതു കേൾപ്പാൻ തന്നെ ബന്ധുക്കളു ബന്ധുക്കളുമായി ഒരുമ്പെട്ടാനല്ലോ. കൈകേയീതനയാദി സോദരവീരന്മാരും സാകേതവാസികളും മന്ത്രികൾ സാമന്തന്മാർ നാനാദേശൃഷ്യന്മാരായ നാനാദേശന്മാരായ ഭൂപാലവീരന്മാരും വാനരകദംബവും രാക്ഷസപ്രവരരും താപസവരന്മാരും ബ്രാഹ്മണനികരവും വ്യാപാരനിരതന്മാരാകിയ വൈശ്യന്മാരും പാദജാതികളായ നാനാവർണ്ണികൾ ചുഴന്നാദരാലാസ്ഥാന സിംഹാസനേ മരുവിനാൻ. സരസമായ കാവ്യം കേട്ടൊരു മഹാജനം പരമാനന്ദം പൂണ്ടു ചമഞ്ഞിതെല്ലാവരും.
അങ്ങനെ ചില ദിനം കേട്ടിതു രാമായണം മംഗലപ്രദം മോക്ഷസാധനം മനോഹരം. തൽക്കാലേ സീതാദേവി തന്നെ പുത്രന്മാരെന്നുൾക്കാമ്പി അറിഞ്ഞിതോ രാഘവൻ തിരുവടി. ഗോമതി തീരെ വാഴും വാത്മീകി തന്നെ കാൺമാൻ രാമഭദ്രനുമൊരു ദൂതനെ നിയോഗിച്ച. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ.